ഇപ്പോൾ All Kerala Gold and Silver Merchant അസോസിയേഷനിൽ നിന്ന് ജസ്റ്റിൻ പാലത്ര നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജസ്റ്റിൻ പാലത്ര, ഇപ്പോൾ സ്വർണത്തിന്റെ വില ഇപ്പോൾ തിരിച്ച് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസത്തെ ആ ഒരു വില കുറവിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും സ്വർണത്തിന്റെ ഒരു വില കുതിക്കുന്നത്. ഈ ഒരു സ്വർണ്ണ വില ഇനി കുറയാനോ എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തലിനൊക്കെയുള്ള സാധ്യത ഇനി ഉണ്ടാവുമോ?
സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം നിഗമനമനുസരിച്ച് വില ഇനിയും കയറുമെന്നുള്ളതാണ് നിഗമനം. ഇപ്പോൾ പന്തീരായിരത്തി ശിഷ്ടം നിൽക്കുന്നത് ഒരു പതിനാലായിരത്തിന് മേളിൽ വരെ വില വരാനുള്ള ഒരു ചാൻസ് ആണ് കാണുന്നത്. കാരണം മുൻപ് നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ ഈ റഷ്യൻ ഉക്രൈൻ യുദ്ധം ഇതുവരെ തീർന്നിട്ടില്ല. അതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസിന്റെ വെടിനിർത്തൽ എഗ്രിമെന്റ് ആയെങ്കിൽ പോലും ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ പിന്നെയും കൊണ്ട് ബോംബിട്ടിരിക്കുന്നു. അപ്പൊ ഈ രാഷ്ട്ര ഈ അന്തരീക്ഷ നമ്മുടെ പറഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷം വളരെ മോശമായ അവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന അമേരിക്കൻ ട്രംപിന്റെ പോളിസികളൊക്കെ ചൈനയുമായിട്ടുള്ള വളരെ ശക്തമായ ബിസിനസ് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വ്യാപാര യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നൂറ് ശതമാനം വരെ ഇമ്പോർട്ട് ഡ്യൂട്ടി അവരുടെ മേൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് പേപ്പറിൽ അത് ന്യൂസിൽ കാണാൻ കഴിഞ്ഞു. അതിന് ഇളവ് വരുത്താനുള്ള ഒരു ഇതിലേക്ക് നീക്കത്തിലേക്ക് പോകുന്നെന്നൊക്കെ കാണുന്നു. പക്ഷെ ഈ പറഞ്ഞ രണ്ട് ഞാൻ പറഞ്ഞ ഈ യുദ്ധങ്ങള്, ഈ പറയുന്ന വ്യാപാര യുദ്ധങ്ങള്, ഇതെല്ലാം ഈ സ്വർണത്തിന്റെ വിലയെ ഭയങ്കരമായിട്ട് ബാധിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ട് ദിവസങ്ങളിൽ ചെറിയ വിലക്കുറവ് വന്നെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ പിന്നെയും കൂടിയിരിക്കുകയാണ് വില. അപ്പോൾ അതൊരു കുറയുന്ന ഒരു ട്രെൻഡ് ഏതായാലും ഒരു ഈ രണ്ട് മൂന്ന് മാസത്തേക്ക് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നിഗമനം.
ഈ ഇന്ത്യയിലെ ഉത്സവ കല്യാണ സീസണുകളൊക്കെ ആണല്ലോ, അപ്പോൾ ഈ ഒരു ഡിമാൻഡിലുണ്ടാക്കിയ വർധനയൊക്കെ വിലയിലും പ്രതിഫലിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല ഇപ്പൊ ഇന്ത്യയിലുള്ള ആഘോഷങ്ങളോ വേളകളോ ഒന്നും സ്വർണ്ണവിലയെ ബാധിക്കുന്നില്ല. കാരണം ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇത് ഇന്റർനാഷണൽ റേറ്റ് ആണ്. ഇന്റർനാഷണൽ റേറ്റ് വെച്ച് London London market, Bombay market, അതുവഴി നമ്മൾ ആ വിലയുമായിട്ട് തിട്ടപ്പെടുത്തിയാണ് നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സീസണുമായി ഇപ്പൊ യാതൊരു ബന്ധവുമില്ല. മുമ്പുണ്ടായിരുന്നു മുമ്പുണ്ടായിരുന്നു ഇപ്പൊ അതില്ല.
സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായാണല്ലോ വിലയിരുത്തപ്പെടുന്നത്. ഇത് വാങ്ങി സൂക്ഷിച്ച് വില കൂടുമ്പോൾ വിൽക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്. ആളുകൾ അതാണ് ആഗ്രഹിക്കുന്നതും. ഇതെല്ലാം ഈ സ്വർണ്ണാഭരണങ്ങളുടെ ആവശ്യകതയും വിലയും കൂടാൻ ഇടയാക്കുന്ന ഘടകങ്ങൾ തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതും മനസ്സിൽ സെറ്റ് ചെയ്യാൻ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പെട്രോളിന് അറുപത് എഴുപത് എൺപതും കിടന്നപ്പോൾ അത് നൂറാകുമ്പോൾ ഓ ഇനി ആരും വണ്ടി ഓടിയില്ല, പുതിയ വണ്ടി എടുക്കുകയല്ല. ഇപ്പൊ അതിന്റെ ഡബിൾ ആണ് വണ്ടികൾ എടുക്കുന്നതും വണ്ടി ഓടിയിരും എന്ന് പറഞ്ഞ കണക്ക് ഇപ്പൊ നൂറ് രൂപയോ നൂറിന് മേളിൽ ഇപ്പൊ പെട്രോൾ വില ആര് മൈൻഡ് ചെയ്യുന്നതൊക്കെ പഴയ പോലെ തന്നെയായി എന്ന് പറഞ്ഞത് കണക്ക് സ്വർണ്ണ വിലയും കൂടുന്നത് ശരിയല്ല. ഞങ്ങൾക്ക് കച്ചവടക്കാരെ സംബന്ധിച്ചോളം വില കൂടുന്നതിനകത്ത് യാതൊരു താല്പര്യവുമില്ല. കാര്യം ക്രയവിക്രയം നടന്നാലേ ഞങ്ങൾക്ക് കച്ചവടം മുന്നോട്ട് പോയാലേ ഞങ്ങൾക്ക് ജീവിത മാർഗങ്ങൾ അല്ലെങ്കിൽ ലാഭം കിട്ടത്തുള്ളൂ. അത് വില കൂടി കിടന്നാൽ ഒരു മനുഷ്യൻ കയറാൻ മടിക്കും. അപ്പം സ്വാഭാവികമായും വില ഒരു മീഡിയം റേറ്റിൽ നിൽക്കുന്നതാണ് കച്ചവടക്കാർക്ക് എപ്പോഴും ഇഷ്ടം. പക്ഷേ പബ്ലിക് നേരെ നേരെ തിരിച്ചാണ് വിചാരിച്ചിരിക്കുന്നത്. ഉയ്യോ സ്വർണ്ണക്കടക്കാരനൊക്കെ കൊയ്യുകയാണ്, വില കൂടുമ്പോ അങ്ങ് കൊയ്ത് കൊയ്ത് മാറ്റുകയാണ്. നേരെ വളരെ തെറ്റായ ഒരു ധാരണയാണ്. വില കൂടുന്നത് കൊണ്ട് ഞാൻ കൗണ്ടറിൽ കയറ്റി ഈ സാധനം വെച്ചുകൊണ്ട് എന്താ എനിക്ക് പ്രയോജനം? കച്ചവടം നടന്നാലല്ലേ ലാഭം കിട്ടുള്ളൂ. അപ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചോളം ഇത് ഒരു രീതിയിലും സ്വർണം മേടിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലോട്ടാണ് നീങ്ങുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് വില ഒരു സ്റ്റഡി ആയിട്ട് ഇപ്പൊ പതിനയ്യായിരം രൂപ ഗ്രാമിനായാലും ശരി, സ്റ്റഡി ആയിട്ട് ഒരു ഒരു മാസം നിൽക്കാവോ, മനുഷ്യന്റെ മനസ്സിൽ അത് സെറ്റായി കഴിയും, അവൻ പിന്നെ മേടിക്കാൻ തുടങ്ങും. അപ്പൊ വരുന്നത് എന്താണ്? മേടിക്കുന്നത് പത്ത് പവൻ ഉദ്ദേശിക്കുന്നത് അഞ്ചു പവനേ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോഴും അവരുടെ ടാർഗറ്റിനൊത്ത രീതി പൈസക്കൊത്ത സ്വർണം മേടിക്കാം, പക്ഷെ ക്വാണ്ടിറ്റി കുറവായിരിക്കും വിലയുടെ ഇതുകൊണ്ടുകൊണ്ട്. ഇതാണ് ഇപ്പോഴത്തെ സംഭവം.
അപ്പോൾ ഇപ്പോൾ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് ഇനിയും കാത്തിരിക്കണം എന്ന് തന്നെയാണോ?
കാത്തിരിക്കുന്നതല്ല, കാത്തിരുന്നാൽ പിന്നെയും വില കൂടിപ്പോകല്ലേ. അതുകൊണ്ട് കഴിവതും ഇപ്പോഴുള്ള സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ മേടിച്ച് മേടിച്ച് മാറ്റുന്നത് തന്നെയാണ് നല്ലത്.
ഇനി ഭാവിയിൽ ഒരു തരത്തിലും വില കുറയാനുള്ള ഒരു സാധ്യത, ആദ്യത്തെ ഒരു വിലയിലേക്കൊക്കെ എത്താനുള്ള ഒരു സാധ്യതയൊന്നും ഇനി ഉണ്ടാവില്ലേ?
ആദ്യത്തെ വിലയിലേക്കൊന്നും ഇനി തിരിച്ചു പോകാൻ ഒരിക്കലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ വില കുറയും. ഇത് ക്രമാതീതമായി ഇതിപ്പോ നമ്മൾ ഒരു ഒരു എന്താ പറയുന്ന ഒരു നമ്മൾ സൃഷ്ടിച്ച ഒരു സംഭവം പോലെ തന്നെയാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. ഇത് വില കുറയും. കാരണം ഞാനീ പറഞ്ഞ പുറ ഞാൻ ആദ്യം പറഞ്ഞ ഈ ടെൻഷനുകൾ, യുദ്ധഭീഷണികൾ, വ്യാപാര മത്സരങ്ങൾ, അതെല്ലാം മാറുകയാണെങ്കിൽ സ്വർണ്ണവില കുറയും. പക്ഷെ അത് എന്നാകുമെന്നുള്ളതിന് ഏതായാലും ഒരു രണ്ടു മൂന്ന് മാസത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കണ്ട.
ശരി, ഏഹ് ശ്രീ ജസ്റ്റിൻ പാലത്രയാണ് വിശദാംശങ്ങൾ നൽകിയത്. വളരെയധികം നന്ദി സാർ, ഈ ഒരു അവസരത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.